വാർത്തയിലേക്കാണ്. പനമ്പിള്ളി നഗറിൽ അവിടെ നമുക്കറിയാം ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. നവജാത ശിശുവിന്റെ കൊലപാതകം. അതിൽ പ്രതിയായ യുവതിയുടെ ആൺ സുഹൃത്തിനെ ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്നുള്ളതാണ് വിവരം. തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള റഫീഖിനെതിരെ ഇന്നലെയാണ് യുവതി തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസിന് പരാതി നൽകിയത്. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് കേസ്. നവമി, ഇത് മറ്റൊരു എന്താ പറയുക, പെട്ടെന്ന് ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. അപ്പോൾ എന്താണ് ഈ പെൺകുട്ടി നൽകിയ പരാതിയിലുള്ളത്? ഇയാൾ എവിടെയാണുള്ളത്?
എൽദോ, തൃശൂർ സ്വദേശി റഫീഖ് എന്നുള്ള പേര് തുടക്കത്തിൽ പുറത്തു വന്നിരുന്നില്ല. തൃശൂർ സ്വദേശിയായ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ഒരു ഡാൻസറാണ് തന്നെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയതെന്ന് യുവതി തുടക്ക സമയത്ത് തന്നെ ഈ അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ പോലീസിന് മൊഴി നൽകിയിരുന്നു. പക്ഷേ ആ യുവാവിനെതിരെ പരാതി നൽകുവാൻ യുവതി തയ്യാറായില്ല. പിന്നീട് ഈ കുഞ്ഞിന്റെ പിതൃത്വവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിനാൽ പോലീസ് യുവതിയുടെ ആരോഗ്യം മെച്ചപ്പെട്ടതിന് ശേഷം വിശദമായി ചോദ്യം ചെയ്യാമെന്നായിരുന്നു കരുതിയിരുന്നത്. ഇതിന്റെ തുടക്കത്തിൽ ഈ കുഞ്ഞിന്റെ സംസ്കാരത്തിന് മുൻപ് തന്നെ ഇതിന്റെ DNA അടക്കം പോലീസ് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും യുവതി ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. ആരോഗ്യനില വീണ്ടെടുത്തിട്ടില്ല എന്നും ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ തൃശൂർ സ്വദേശിയായ യുവാവിനെതിരെ പെൺകുട്ടി പരാതി നൽകിയത്. അത് റഫീഖ് എന്നാണ് യുവാവിന്റെ പേര്. ഇൻസ്റ്റഗ്രാമിൽ കൂടി പരിചയപ്പെട്ട റഫീഖ് എന്ന യുവാവാണ് തന്നെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത്. അത് വിവാഹ വാഗ്ദാനം നൽകി പിന്നീട് താൻ ഗർഭിണിയാണെന്ന് റഫീഖിനെ അറിയിച്ചപ്പോൾ റഫീഖ് തന്നെ ഒഴിവാക്കുകയായിരുന്നു. പിന്നീട് വിളിച്ചപ്പോഴൊന്നും കിട്ടാത്ത സാഹചര്യം, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിൽ. അപ്പോൾ താൻ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാകുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് പിന്നീട് താൻ ആ കുഞ്ഞിന് ജന്മം നൽകിയത്. ഇത് മറ്റാരും അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഈ പെൺകുട്ടി ഇത് ശ്രമിക്കുകയും ചെയ്തു. അമ്മ വന്ന് ഡോറിൽ മുട്ടി, അതായത് ഈ പ്രസവം കഴിഞ്ഞ് അമ്മ വന്ന് മുറിയിൽ വിളിച്ചപ്പോഴാണ് ഈ കയ്യിൽ കിട്ടിയ ആമസോണിന്റെ കവറിൽ ഇത്തരത്തിൽ കുട്ടീനെ പൊതിഞ്ഞ് റോഡിലേക്ക് വലിച്ചെറിയുന്ന സാഹചര്യം ഉണ്ടായതെന്നും പെൺകുട്ടി മൊഴി നൽകുകയും ചെയ്തു. ഈ പീഡനം നടന്നത് തൃപ്പൂണിത്തറയിലാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷിക്കുന്ന സൗത്ത് പോലീസ് തൃപ്പൂണിത്തറ പോലീസിന് ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ പരാതി കൈമാറുകയും ചെയ്തു. എന്തായാലും റഫീഖിനെ ഉടൻ തന്നെ ഇന്ന് തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഓക്കെ,
പിന്നീട് ആദ്യം കസ്റ്റഡിയിലെടുക്കും, പിന്നീടായിരിക്കും അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. പെൺകുട്ടി ആരോഗ്യനില വീണ്ടെടുത്താൽ ശേഷമായിരിക്കും പെൺകുട്ടിയെയും കസ്റ്റഡിയിൽ മേടിക്കുക. ഏകദേശം ഈ പ്രസവം കഴിഞ്ഞ്, അതായത് പെൺകുട്ടി തന്നെ കൃത്യമായിട്ടുള്ള ഒരു ചികിത്സയൊന്നും നേടാതെ സ്വയം ഇത്തരത്തിലുള്ളൊരു രീതിയിലേക്ക് കടക്കുകയും പിന്നീട് കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ആ സമയത്ത് തന്നെ പെൺകുട്ടിയുടെ ആരോഗ്യം, പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് തന്നെ പെൺകുട്ടിയുടെ ആരോഗ്യം വളരെ മോശമായിരുന്നു.
ശരി,
അണുബാധ അടക്കമുള്ള കാര്യങ്ങൾ പെൺകുട്ടിയെ ബാധിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ICUവിൽ, എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ICUവിൽ പ്രവേശിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. എന്തായാലും ഇനി ആരോഗ്യനില വീണ്ടെടുത്ത ശേഷം പെൺകുട്ടിയെയും കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. പിന്നീടായിരിക്കും അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുക.
ഓക്കെ നവമി.